ആലപ്പുഴ മുഹമ്മ ജംഗ്ഷനിലെ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് എതിർവശം കാണുന്ന അനീഷിൻ്റെ തട്ടുകടയിൽ പൊന്നരിയിൽ അരച്ചുണ്ടാക്കിയ ദോശയ്ക്ക് ആവശ്യക്കാർ ഏറെയാണ്. ദോശയോടൊപ്പം മുളക് ചമ്മന്തിയും തേങ്ങാ ചമ്മന്തിയും സാമ്പാറും ദോശയെ കൂടുതലും ചിലവഴിക്കുവാൻ സഹായിക്കുന്നു. അതുപോലെ തേങ്ങാ ചമ്മന്തിയും മുളക് ചമ്മന്തിയും സാമ്പാറും കസ്റ്റമർക്ക് ദോശയോടൊപ്പം ആവശ്യത്തിനും കഴിക്കുകയും ചെയ്യാം.
മൂന്നും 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 ഒരു ലിവറും.
ഇത് ഈ കടയിലെ അനീഷാണല്ലേ? അനീഷാണ്. ഇദ്ദേഹത്തിന്റെയാണ് ഈ തട്ടുകട. ഇവിടെ നല്ല ചേട്ടാ, ഈ നല്ല ജനത്തിരക്കുണ്ടല്ലോ, ഇതെന്താണ് ഇതിന്റെ ഗുഡൻസ് എന്താണ്?
നല്ല ജനത്തിരക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡിന്റെ ക്വാളിറ്റി തന്നെയാണ്.
ആ ആ
പിന്നെ നമുക്ക് മാക്സിമം ഫിഷ് ഐറ്റം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഐറ്റങ്ങളും നമുക്കുണ്ട്.
ഉം,
ചിക്കൻ ആണെങ്കിൽ തന്നെ ചിക്കൻ കറിയും നാടൻ രീതിയിലാണ് നമ്മുടെ ഭക്ഷണമല്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അതേ രീതി തന്നെയാണ് ഇവിടെയും ചെയ്യണത്.
ഉം, ആ
വേറെ ഭക്ഷണം നമ്മൾ വീട്ടിൽ കഴിക്കാൻ സെപ്പറേറ്റ് ഒന്നും ഉണ്ടാക്കണില്ല.
ഉം,
ഇവിടെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ തന്നെയാണ് ഞാനും മക്കളും എല്ലാവരും കഴിക്കുന്നത്.
ആ ആ ആ
പിന്നെ നമുക്കിവിടെ ചിക്കൻ ഫ്രൈ നാടൻ രീതിയിലുള്ള ചിക്കൻ ഫ്രൈ ആണ്.
ഉം, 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 ഉം,
ചിക്കൻ കറി അതുപോലെ തന്നെ. പിന്നെ ബീഫ് കറി, ബീഫ് ഫ്രൈ അതെല്ലാം അത് തന്നെ. ബീഫാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ ഇവിടുത്തെ തിരക്കതിനാണ്.
ആ ആ ആ
നമ്മൾ 15 കിലോ ബീഫോളം ഡെയിലി എടുക്കുന്നുണ്ട്.
ഉം, ഉം,
ചിക്കൻ ആണെങ്കിലും 10-20 കിലോ ചിക്കൻ എടുക്കുന്നുണ്ട്.
ഉം,
പിന്നെ പൊറോട്ട, ദോശ, കപ്പ ബിരിയാണി, പിന്നെ കപ്പയും ബോട്ടി, കപ്പ കക്കറച്ചി, കപ്പ ലിവർ, ബീഫിൻ്റെ ലിവർ,
ഉം, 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 ഉം.
അങ്ങനെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
എങ്ങനെ വിലയൊക്കെ എങ്ങനെ? സാധാരണ അപേക്ഷിച്ച് വില കുറവാണോ?
വില തീർത്തും കുറവാണെന്നൊന്നും ആവശ്യപ്പെടുന്നു. നല്ല സാധനം ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന ന്യായമായിട്ടുള്ള വില ഞങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ബീഫ് ഫ്രൈ എല്ലായിടത്തേയും പോലെ തന്നെ 120 രൂപ തന്നെയാണ് നമ്മൾ വാങ്ങുന്നത്.
ആ ആ ആ ആ ആ ആ ആ ആ
ചിക്കൻ ഫ്രൈ ആണെങ്കിലും എല്ലാം അങ്ങനെ തന്നെ. അല്ല, പ്രത്യേകിച്ച് കൂടുതൽ വിലയൊന്നും വാങ്ങുന്നില്ല.
ഇല്ല.
പിന്നെ ദോശയാണെങ്കിൽ
അപ്പൊ നിങ്ങളുടെ ഭക്ഷണത്തിന്റെ നല്ല ടേസ്റ്റ് ആയോണ്ടാന്ന് തോന്നുന്നു ഞങ്ങൾ ഇത്രയും ഇങ്ങോട്ട്. ആ
തീർച്ചയായിട്ടും അത് തന്നെയാണ് കാരണം നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കിവിടെ തുടങ്ങുമ്പോൾ തൊട്ട് കട അടക്കുന്നത് വരെ ഇപ്പോൾ ഒരു മണിക്കൂർ നേരത്തെ അടക്കുന്നുണ്ട് പോലീസുകാരുടെ ഇതുകൊണ്ട്.
ആ ആ
മറ്റേതെന്ന് പറഞ്ഞാൽ 2 മണി വരെ നമ്മൾക്ക് കച്ചവടം ഉണ്ടായിരുന്നതാണ്. ഇപ്പം ഞങ്ങൾ 12 മണിയാകുമ്പോൾ ഞങ്ങൾ ക്ലോസ് ചെയ്യും.
ആഹാ ആ ഓ ശരി. ആ ആ
12 മണി കഴിഞ്ഞാലും ആളുണ്ടാകും. പിന്നെ നമ്മൾ 12 മണി നമ്മുടെ അടക്കണ സമയമായതുകൊണ്ട് പിന്നെ രാവിലെ ഉച്ചക്ക് ഊണിൻ്റെ പരിപാടി, ബിരിയാണിയുടെ പരിപാടിയൊക്കെ ഉണ്ട്. അത് നമ്മൾ തന്നെ ചെയ്യണം.
ആ ആ ആ ആ
നമ്മളെല്ലാവരും വീട്ടുകാരൊക്കെ തന്നെയാണ്. സ്റ്റാഫ് എന്നൊക്കെ പറയാനായിട്ട് ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ.
ഓ ശരി ശരി. ആ
മെയിനായിട്ടും ഭാര്യ ചേച്ചിയൊക്കെ തന്നെയാണ് പാചകം.
ആ ആ ആ
പിന്നെ അങ്ങനെ പോണു. അമ്മയുണ്ട്, അമ്മ സഹായിക്കാൻ വരും വൈകുന്നേരം.
ആ ആ
പിന്നെ ചേട്ടനുണ്ട്. ഇപ്പൊ ചേട്ടൻ വീട്ടിൽ ജോലിയാണ്. അരിയാട്ടുന്ന പരിപാടി, ചമ്മന്തി അരക്കണ, കറണ്ടിൽ ഉപയോഗിക്കുന്ന പരിപാടിയെല്ലാം വീട്ടിലാണ് ചെയ്യണത്.
ആ ഓ ശരി ശരി ശരി. ആ ആ
അപ്പൊ അതങ്ങനെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. വൈകിട്ടൊരു 6 മണിയൊക്കെ കൂടെ എല്ലാം ഏകദേശം റെഡിയാകും.
ഉം,
ഉച്ചക്ക് ഊണ്, ബിരിയാണി.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഉച്ചയ്ക്ക് ഊണും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഊണും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ശരി.
ഊണെന്ന് വെച്ചാൽ സാധാ ഊണ്, 60 രൂപയുടെ ഊണാണ്.
ആ ആ ആ
എന്തേലും ഒന്നോ രണ്ടോ ഐറ്റം സ്പെഷ്യൽ കാണും.
ആ ആ
കറച്ചി എല്ലാ ദിവസവും ഉണ്ടാകും. പിന്നെ ചിക്കൻ ബിരിയാണിയാണ് കൊടുക്കുന്നത്, 120 രൂപയാണ്.
ആ ആ
കുഴപ്പമില്ല, ഒരു 3-4 കിലോ, 3-4-5 കിലോ ബിരിയാണി അരിയുടെ ബിരിയാണി പോകും.
ഓ ശരി ശരി ശരി.
പിന്നെ പൊറോട്ട ആണെങ്കിലും 10-20 കിലോളം പൊറോട്ട അടിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
ചപ്പാത്തി ഉണ്ട്, 3-4 കിലോ ചപ്പാത്തി ഉണ്ട്.
ഉം ഉം ഉം
പിന്നെ ദോശ 15 കിലോ അതിൻ്റെ ദോശയുണ്ട്.
ഉം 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 ഉം.
ദോശ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടിയ ഉഴുന്ന് തന്നെയാണ് മേടിക്കണത്. പിന്നെ പൊന്നിയരി മാത്രമേ, പച്ചരി ഉപയോഗിക്കത്തില്ല.
ആ ആ ആ ആ ആ
പൊന്നിയരി ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ ദോശ ഉണ്ടാക്കുന്നത്.
ആ ആ
അതുകൊണ്ട് തന്നെ നമ്മൾ ദോശക്ക് 8 രൂപ വെച്ച് ചാർജ് ചെയ്യുന്നുണ്ട്.
ഓക്കെ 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 ഏട്ടാ, ഓക്കെ. നമസ്കാരമുണ്ട് ചേട്ടാ.
നമസ്കാരം.
നമ്മുടെ ഈ കടയിലെ ഭക്ഷണം എങ്ങനെയുണ്ട്?
ഭക്ഷണം ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ നിന്നാണ് കഴിക്കാറ്.
ആ
ചിലപ്പോൾ ഉച്ചയ്ക്ക് വരും, അല്ലെങ്കിൽ വൈകിട്ട് എല്ലാ ദിവസവും സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട്.
ആ ആ
നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ആ ആ ആ ശരി ശരി, ഓക്കെ ഓക്കെ. നല്ല സൂപ്പർ ദോശ ചമ്മന്തിയാണ്, ഉഗ്ര സാധനമാണ്. ഇത് എന്തൊക്കെയാ നോക്കിക്കേ. ഇത് മുളക് സാധനമാണ്, നല്ല പിന്നെ സബോളൊക്കെ ഉണ്ടാക്കിയ മുളകാണ്. ഇത് സാമ്പാർ, ഇത് ചമ്മന്തി, പിന്നെന്താണ് ഇതുള്ളത്? ആ, ഇതിനകത്തൊന്നും ഇല്ലല്ലേ? ഓക്കെ, നല്ല നല്ല ഫുഡാണ് കേട്ടോ. ഓക്കെ.